വൈദ്യനാകുന്ന ലൂക്കോസ് സുവിശേഷം എഴുതിയപ്പോൾ ഒമ്പതാം അധ്യായത്തിലെ മറുരൂപമലയിലെ പ്രാർത്ഥനയെക്കുറിച്ച്, കർത്താവിൻ്റെ ആ ശക്തിയേറിയ പ്രാർത്ഥനയെക്കുറിച്ച് വചനം വ്യക്തമാക്കുകയാണ്. യേശു കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ രൂപം മാറി, ഉടുപ്പ് പ്രകാശിക്കാൻ തുടങ്ങി. ആ വചനഭാഗത്തെ ഒന്ന് വളരെ ശ്രദ്ധയോടെ പഠിക്കുകയാണ് എങ്കിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാരണം, യേശു പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ അന്തരീക്ഷം മാറുകയാണ്. ആ നിമിഷം മുതൽ മുഖത്തിൻ്റെ ഭാവം മാറുകയാണ്. ആ നിമിഷം മുതൽ ആ ഉടുപ്പിൻ്റെ മേൽ തേജസ് വെളിപ്പെടാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ചില അസാധാരണമായ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് സംഭവിക്കാൻ തുടങ്ങും. പലപ്പോഴും നമ്മളത് അറിയുന്നില്ല. പ്രാർത്ഥിക്കുന്ന സമയത്ത് അസാധാരണമായ ചലനങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിനെ പൈശാചിക മണ്ഡലത്തിന് ഭയമാണ്. പ്രാർത്ഥിക്കുന്നവനെ ഉലകത്തിൽ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല, പക്ഷേ പിശാചിന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന മുടക്കിക്കളയാൻ, നിന്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ജ്വലനത്തെ തകർത്ത് കളയാൻ, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് അത്യുന്നതൻ്റെ മറവിൽ മറഞ്ഞിരുന്ന് പ്രാർത്ഥനയിലും അഭിഷേകത്തിലും ശക്തിയോടെ ബലപ്പെട്ട് പുറത്തു വരുന്ന ആ അഭിഷിക്തനാണ് പിന്നീട് പറയുന്നത്, ഞാൻ മുമ്പോട്ട് പോയപ്പോൾ എൻ്റെ ഒരു വശത്ത് ആയിരം, എൻ്റെ മറുവശത്ത് പതിനായിരം വീണു. സിംഹത്തിന്മേലും അണലിമേലും ഞാൻ ചവിട്ടി, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും ഞാൻ മെതിച്ചു കളഞ്ഞു. എവിടെ നിന്ന്? അത്യുന്നതൻ്റെ രഹസ്യ സ്ഥലമാകുന്ന പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ ദൈവപൈതലേ, നിൻ്റെയും പ്രാർത്ഥനാ മുറിയിൽ ചിലതൊക്കെ സംഭവിക്കുന്നത് നീ ഈ ദിവസങ്ങളിൽ കാണാൻ തുടങ്ങുകയാണ്. അങ്ങനെ കാണുന്ന നിലവാരത്തിലേക്ക് നീ മുമ്പോട്ട് ചുവടുവെക്ക്, അവിടെ അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം എന്ത് ചെയ്യണം? പ്രാർത്ഥന ശക്തിപ്പെടുത്തുക, കർത്തനോട് ചേർന്നിരിക്കുക. കർത്താവ് നിന്നിൽ കൂടെ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാനിടയാകും. ആമേൻ.